ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞങ്ങളുടെ KODUNGALLUR ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വാർത്തകൾ വിശദമായി. പൂവത്തുംകടവിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. പൂവത്തുംകടവിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കളത്തേരിക്കടവ് മുതൽ അഞ്ചാമ്പരത്തി വരെ സർവീസ് റോഡ് അനുവദിക്കുക, വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കാനകൾ നിർമ്മിക്കുക, പഴയ കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സായാഹ്ന ധർണ നടത്തി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, എം പിമാരായ K Radhakrishnan, Benny Behanan, Tyson master M L A, Mathilakam panchayat president Zeenath Basheer, Thrissur ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ എന്നിവർക്ക് നിവേദനം നൽകാൻ തീരുമാനിച്ചു. സമരകേന്ദ്രത്തിൽ ഒപ്പുശേഖരണം നടത്തി. ധർണ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് സർക്കാരിന്റെ ഇടയിൽ വരുന്നു, മന്ത്രിമാർക്കിടയിൽ വരുന്നു, എം എൽ എമാർക്കിടയിൽ വരുന്നു, ജനങ്ങളുടെ ഇടയിൽ നിന്നും എതിർപ്പുകൾ വരുന്നു. അന്ന് കൃത്യമായ പ്രതിഫലം കിട്ടുമെന്ന് ഉറപ്പ് കൊടുക്കാൻ അന്നത്തെ നിർഭാഗ്യവശാൽ അന്നത്തെ യു ഡി എഫ് സർക്കാരിന് കഴിയാതെ പോയി. അപ്പോ വീട് പോകും, സ്ഥലം പോകും, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളെല്ലാം പോകും ഈ റോഡ് വന്നാൽ. അപ്പൊ അവർക്ക് പോകുന്നവർക്ക് നഷ്ടപരിഹാരം കിട്ടണം കൃത്യമായ. ആ നഷ്ടപരിഹാരം കൊടുക്കുമെന്നുള്ള ഉറപ്പ് കൊടുക്കാൻ ഇവിടത്തെ അന്നത്തെ സർക്കാരിനെ കഴിയാതെ പോയി. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഇപ്പൊ ഈ റോഡൊക്കെ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി നാഷണൽ ഹൈവേക്ക് ഓഫീസൊക്കെ തുറന്നവിടെ. ആ നാഷണൽ ഹൈവേ ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരം ഒരു വിഷയം വരുന്നത്. ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കാൻ സർക്കാരിന് പറ്റിയില്ല. അങ്ങനെ വന്നപ്പോഴാണ് സർക്കാർ ഇനി ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുമെന്ന് പറയാൻ ഉമ്മൻചാണ്ടി സർക്കാർ പിന്മാറിയാണ് ഈ വഴി ഇതിട്ടെറിഞ്ഞു പോയി.
വാർഡ് മെമ്പർ സുമതി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. ആദിത്യ എം എസ് സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഷീജ ബാബു, T K Ramesh Babu, L C secretary P H Ameer, L C അംഗം T S Gopinathan, N K Anilan എന്നിവർ സംസാരിച്ചു. മതിലകം എൽ സി അംഗം കെ വി സുന്ദരൻ നന്ദി പറഞ്ഞു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും KODUNGALLUR-ലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, KODUNGALLUR.
Opportunity.